ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മനുഷ്യരാശിന്റെ അപജയത്തിന്റെ തുടക്കമാണ് ഈ പ്രമേഹം എന്ന് പറയുന്നത്. പ്രമേഹം, ഞാൻ ഊന്നി പറയുന്നു, പ്രമേഹം ഒരു രോഗമല്ല. ഇത് മനുഷ്യരാശി ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാവാനുള്ള ഒരു സ്റ്റെപ്പാണ്. കാരണം നാം നാം കഴിക്കുന്ന ആഹാരം ശരീരത്തിൽ പോയി നമ്മുടെ കോശങ്ങൾക്ക് നമുക്ക് ആരോഗ്യം തരുന്നത് ഗ്ലൂക്കോസാണ്. ഈ ഗ്ലൂക്കോസ് വേണ്ട രീതിയിൽ കോശങ്ങൾ ഭക്ഷ ഭക്ഷിക്കാതിരിക്കുന്ന സമയത്താണ് ഈ പ്രമേഹം എന്ന് പറയുന്ന രോഗം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന ഭക്ഷണം നമുക്ക് എടുക്ക നമ്മുടെ ശരീരത്തിൽ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ മനുഷ്യൻ ജീവി തുടർന്നുള്ള ജീവിതത്തിനൊരു തടസ്സമായി നിൽക്കും. അപ്പൊ പിന്നെന്താ സംഭവിക്കുക? മനുഷ്യരാശി മെല്ലെ മെല്ലെ, അതായത് നൂറ് വയസ്സ് വരെയുള്ള ആയുസ് അറുപത്തഞ്ചിലേക്കും അറുപതിലേക്കും ചുരുങ്ങിയിരിക്കും. അപ്പൊ ഇനി ചുരുങ്ങി ചുരുങ്ങി വന്ന് മനുഷ്യന്റെ ആയുസ് പോകും, പിന്നെ മനുഷ്യൻ തന്നെ പോകുന്നില്ലാതായി പോകും. അതുകൊണ്ട് പ്രമേഹം എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ അതിനൊരു തടയിടണമെങ്കിൽ നമ്മൾ ഈ ഡി ജനറേഷനായ ഈ ഡിസീസിൽ നിന്നും ഒരു മാറ്റം, ഒരു ഷിഫ്റ്റ്, ഒരു കാലെടുത്ത് വെപ്പ്, റീജനറേഷൻ ചെയ്തെങ്കിൽ മാത്രമേ ഇനി നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. റീജനറേഷൻ അതായത് പുനർനിർമ്മാണം ചെയ്യണം. പുനർനിർമ്മാണം ചെയ്യണമെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വ്യതിചലിക്കണം. ചോറ് പാടെ ഉപേക്ഷിക്കണം. ചോറ്, ഗോതമ്പ്, ഓട്സ്, ഇതാണ് ഈ രോഗങ്ങൾക്കുള്ള പ്രധാന കാരണം. നിങ്ങൾ രാജസ്ഥാൻ എന്ന് കേട്ടിട്ടുണ്ടാവും. രാജസ്ഥാൻ ഇന്ത്യയുടെ ക്യാൻസറിന്റെ ക്യാപിറ്റൽ, ക്യാൻസറിന്റെ തലസ്ഥാനമാണ് രാജസ്ഥാൻ എന്ന് പറയുന്നത്. ബീ- ബീഹാറിൽ നിന്നും ബീഹാറിൽ നിന്ന് രാജസ്ഥാനിലേക്ക് ഒരു ട്രെയിൻ തന്നെ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, ചെന്നൈ എക്സ്പ്രസ്, ട്രിവാൻഡ്രം എക്സ്പ്രസ്. അതുപോലെ പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും ക്യാൻസർ എക്സ്പ്രസ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് രാജസ്ഥാനിലേക്ക്. അതായത് ക്യാൻസർ എക്സ്പ്രസ് എന്നുള്ള പേരേ കൊടുത്തിരിക്കുന്നത് ആ ട്രെയിനിന്. അതിന് മുഴുവൻ ക്യാൻസർ രോഗികൾ ഉപയോഗിച്ചിട്ടാണ് രാജസ്ഥാനിലേക്ക് ഈ വണ്ടി പോകുന്നത്. അതിൽ മുഴുവൻ ക്യാൻസർ രോഗികളാണ്. അപ്പൊ ഈ രാജസ്ഥാനിലും ബീഹാറിലും എന്തുകൊണ്ട് ഇത്രയും ക്യാൻസർ രോഗികൾ ഉണ്ടായി എന്നുള്ള ഒരു ചെറിയൊരു നിരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവർ കഴിക്കുന്ന അവിടുത്തെ ഭക്ഷണമാണ്. അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഗോതമ്പും പാലുമാണ്, റൊട്ടി പാലും, ഇതാണ് അവരുടെ ഭക്ഷണം. അപ്പൊ ഗോതമ്പ് കഴിച്ച ഇവിടെ നമ്മൾ സാധാരണ ഷുഗർ രോഗികൾ ഗോതമ്പ്, ചോറിന് മാറി ഗോതമ്പ്.
അതാണ് കഴിക്കുന്നത്. ഗോതമ്പാണ് യഥാർത്ഥ വില്ലൻ. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം ജനറ്റിക് മാറ്റം സംഭവിച്ചു. സംഭവിച്ചല്ല, നമ്മൾ ചെയ്തതാണ്. നമ്മൾ ഈ അരിയൊക്കെ പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ടും ചെടികളൊക്കെ പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ടും അതിനെ ജനറ്റിക്കലി മാറ്റും. നമ്മുടെ ശാസ്ത്രജ്ഞന്മാരൊക്കെ മാറ്റിയിട്ടാണ് ടിഷ്യൂ culture അങ്ങനെ വാഴകളൊക്കെ കൊണ്ടുവരുന്നത് പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം ഈ ഒരു ജനറ്റിക്കൽ മാറ്റം നടന്നതിന്റെ ഭാഗമായിട്ട് ഗോതമ്പിൽ മുപ്പത് ശതമാനത്തോളം ഷുഗർ കണ്ടന്റ് കൂടുതലാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രമേഹ രോഗികൾ ഗോതമ്പ് കഴിക്കരുത്. ഇതാണ് ഇതിന്റെ അടിസ്ഥാനം. ആ ഗോതമ്പ് എത്ര കഴിക്കുന്നു അത്രയും ഷുഗർ കണ്ടന്റ് കൂടിക്കൂടി വരും. അതായത് നമ്മുടെ ശരീരത്തേക്ക് നമ്മുടെ കോശങ്ങൾക്ക് ആവശ്യം ഷുഗറാണ്. അപ്പൊ എന്തുകൊണ്ട് രാജസ്ഥാനിലെ പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും രാജസ്ഥാനിലേക്ക് ഇത്ര ആളുകൾ പോകുന്നത് എന്തുകൊണ്ട് അവിടെ ഈ ക്യാൻസർ രോഗികളുടെ എണ്ണം കൂടി കഴിച്ചാൽ അവരുടെ ഭക്ഷണം ഗോതമ്പായതുകൊണ്ടും ഗോതമ്പ് കഴിക്കുന്നതുകൊണ്ട് ഈ നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുന്ന ഏത് ഭക്ഷണവും ഗ്ലൂക്കോസാക്കി മാറ്റുകയും ആ ഗ്ലൂക്കോസിനെ ആ ഗ്ലൂക്കോസാണ് നമ്മുടെ എനർജി, ആരോഗ്യം. ഈ ഗ്ലൂക്കോസിനെ ഇൻസുലിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ നമ്മുടെ കോശങ്ങൾ ഭക്ഷിക്കുന്നത്. നമ്മുടെ ഓരോ ശരീരത്തിലെ കോശ ഭക്ഷണം ഈ പറയുന്ന ഷുഗറാണ്. അവര് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ് ഈ പ്രമേഹം ഉണ്ടാകുന്നത്. അവര് ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്ത് വേണം? ഇൻസുലിൻ വേണം. ഇൻസുലിൻ വന്നാൽ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിൽ വേറൊരു കോശം കൂടിയുണ്ട്, ക്യാൻസർ എന്ന് പറയുന്നത്. അത് എല്ലാവരുടെ ശരീരത്തിലുണ്ട്. ആ ഇൻസുലിന്റെ ഭക്ഷണമാണെന്ത്? അല്ല, ക്യാൻസറിന്റെ ഭക്ഷണമാണെന്ത്? ഇൻസുലിൻ. അപ്പൊ ഇൻസുലിൻ പ്രൊവൈഡ് ചെയ്തിട്ട് ഇൻസുലിൻ അത് കറക്റ്റായിട്ട് അതിന്റെ ധർമ്മം പാലിച്ചില്ലെങ്കിൽ ക്യാൻസർ എന്ന് പറയുന്ന നമ്മുടെ കോശം വളരാൻ ആരംഭിക്കും. അപ്പൊ ക്യാൻസറിന് ഭക്ഷണമാണ് നിങ്ങൾ കൊടുക്കുന്നത്. എന്ത്? ഷുഗർ കൊടുക്കുമ്പോൾ ക്യാൻസറിന് കൂടെ അത് ഭക്ഷണമായി മാറുകയാണ്. അപ്പൊ ഷുഗർ ഷുഗർ കണ്ടന്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇതാണ് ഇതിന്റെ. അപ്പോ ഈ ക്യാൻസർ ക്യാൻസർ എന്ന കോശത്തെ നശിപ്പിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ നമ്മുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങളും വളരും, അത് അപ്പൊ തന്നെ നശിച്ചു പോകും, വളരും, അപ്പൊ തന്നെ നശിച്ചു പോകും. അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ. അതിനാണ് നമ്മൾ ഷുഗർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഷുഗർ അവർ കഴിക്കാണ്ടാവുമ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാതിൽ പടിയാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. അതിന്റെ വായ തുറന്നു കൊടുക്കണം. അനേകം കോശങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ. ആ കോശങ്ങളോണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ആ ആ കോശങ്ങൾക്ക് ഭക്ഷണം നമ്മൾ കഴിക്കുന്ന ആഹാരം ഗ്ലൂക്കോസ് ആക്കി ഗ്ലൂക്കോസ് അതിന് കൊടുക്കുന്ന സമയത്ത് അവർക്ക് വായ തുറക്കാൻ പറ്റുന്നില്ല. ആ വായ തുറക്കാൻ പറ്റാണ്ടാവുമ്പോൾ എന്തായും ആ ഗ്ലൂക്കോസ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടും തങ്ങി നിൽക്കും, നേരെ അതിനെ ബ്ലഡിലേക്ക് പോകും. അതുകൊണ്ടാണ് ബ്ലഡില് പ്രമേഹം, രക്തത്തിലെ പ്രമേഹം കൂടുതൽ കൂടുതൽ എന്ന് പറയുന്നത്. ആ നമ്മുടെ കോശങ്ങൾ ഈ പറയുന്ന ഷുഗർ കഴിക്കാത്തതുകൊണ്ടാണ്. കഴിക്കാനാണ് ഇൻസുലിൻ. പക്ഷെ ഇൻസുലിൻ കൂടിക്കഴിഞ്ഞാൽ ആ മറ്റേ സംഭവം ആര്? ക്യാൻസർ കോശങ്ങള് വളരാൻ തുടങ്ങും. അവ വളരാൻ തുടങ്ങിയാൽ ക്യാൻസർ രോഗിയായി മാറും.
അപ്പോ ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് മരുന്നല്ല. കാരണം ഷുഗർ പ്രമേഹ രോഗികൾ പലപ്പോഴും പറയാറുള്ളത്, ഞങ്ങളൊക്കെ ഷുഗർ ഉണ്ടെങ്കിലും മരുന്ന് കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ നിയന്ത്രിച്ച് നിർത്തുന്നുണ്ട്, അതുകൊണ്ട് എന്താ കുഴപ്പം, ഞങ്ങളെന്തിനാണ് വേറെന്തിനാണ് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അങ്ങനെ ഒരു ധാരണ പൊതുവുണ്ട്. ഷുഗറിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മരുന്ന് കഴിച്ചാലും പ്രശ്നമാണ്, മരുന്ന് കഴിച്ചിട്ടില്ലെങ്കിലും പ്രശ്നമാണ്. മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഷുഗർ കൂടും, അതിൻ്റെതായ കിഡ്നി, കണ്ണ് കാണായ്മ, അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും മരുന്ന് കഴിച്ചില്ലെങ്കിൽ. അപ്പൊ മരുന്ന് കഴിക്കണം, അത് ഇംഗ്ലീഷ് മരുന്ന് തന്നെ കഴിക്കണം. കാരണം അതിന് ബാലൻസ് ചെയ്ത് നിർത്തിയിട്ടില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ കിഡ്നി പോകും, അല്ലെങ്കിൽ കണ്ണ് കാണാണ്ടൊക്കെ വേറെ പല പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പൊ മരുന്ന് കഴിച്ചേ പറ്റൂ. കഴി കഴിച്ചാൽ എന്താ കുഴപ്പമെന്നുള്ളതാണ്. മരുന്ന് തുടർച്ചയായി ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ അതിന്റെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടായിക്കൊണ്ട് വേറെ പല അസുഖങ്ങളും ഉടലെടുക്കും, കിഡ്നിയെ അതും കിഡ്നിയെ ബാധിക്കും. അപ്പൊ ഇതിനൊരു പ്രതിവിധി എന്താ പരിഹാര മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ഇതുവരെ നമ്മൾ ശീലിച്ചു വന്ന ആ ജീവിത ശൈലിയെ ഒന്ന് മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഷുഗർ ഉള്ളവർക്ക് ആ ശൈലി മാറ്റി ഒരു പുതിയ ഭക്ഷണ രീതി എങ്ങനെ കഴിക്കാം എന്നുള്ളതിന്റെ ഒരു കിറ്റ് രൂപത്തിൽ ചിട്ടപ്പെടുത്തിയ കിറ്റാണ് നമ്മളിവിടെ വിതരണം ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു ഷുഗർ രോഗി കാലത്ത് മുതൽ എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നുള്ളതിന്റെ ഒരു കിറ്റാണ് ഇതിനകത്ത്. അത് അതിനൊരു നോട്ടീസ് നിങ്ങൾക്കത് പോകുമ്പോൾ തരും, അല്ലെങ്കിൽ വാട്സപ്പിൽ അയച്ചു തരും. അതിനാണ് നിങ്ങളൊക്കെ നമ്പർ വാങ്ങിച്ചു വെക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ നമ്മൾ തരും. വേറെ ഒന്നുമല്ല, കുറച്ച് മില്ലറ്റ്സും ഗ്രീൻ ടീ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇവിടെ സാറും പ്രതിപാദിക്കും. അറി ഇതിന് ശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ അത് ദൂരീകരിച്ച് തരാം. അപ്പോൾ ഈ ഒരു പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിക്കാൻ ഉദ്ഘാടനത്തിന്, അതായത് നമ്മുടെ ഗ്രാമോദയ ഭവന്റെ സമഗ്ര ആരോഗ്യ പദ്ധതി എന്നുള്ള പദ്ധതിയിലാണ് നമ്മൾ ഈ പരിപാടി തുടക്കം കുറിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു പരിപാടിയാണ് പ്രമേഹ നിർമ്മാർജ്ജന യജ്ഞം. അത് ആലത്തൂർ പഞ്ചായത്ത് നിന്ന് ബോധിന്ന് തന്നെ ആരംഭിച്ച് എല്ലാ പഞ്ചായത്തിലേക്കും എല്ലാ പഞ്ചായത്തിലുള്ള ഷുഗർ രോഗികളെയും കണ്ട് അതാത് പ്രദേശത്ത് നമ്മൾ ഗ്രാമോദയ ഭവന്റെ ആളുകളെ പ്രവർത്തനത്തിന് ഏർപ്പാടാക്കി അവിടെയുള്ള ഷുഗർ ആളുകളെ കണ്ടെത്തുകയും അവർക്ക് ബോധവൽക്കരണ പരിപാടി ചെയ്യുകയും അതിനോടൊപ്പം തന്നെ ഈ ഗ്രാമോദയ ഭവന്റെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള കുറെ ഫുഡ് പ്രോഡക്റ്റുകൾ നമ്മളിതിന്റെ പേരിൽ ഇറക്കുന്നുണ്ട്. എല്ലാം ഷുഗർ ബേസ് ഷുഗറിനെ ബേസ് ചെയ്തുകൊണ്ടും മറ്റു അസുഖങ്ങൾ വരാതിരിക്കാനും ഉതകുന്ന തരത്തിലുള്ള ഫുഡ് പ്രോഡക്റ്റുകൾ നമ്മൾ ഓരോ ദിവസങ്ങളിലായിട്ട് നിർമ്മ നിർമ്മിച്ച് അല്ലെങ്കിൽ അത് നിർമ്മിക്കാൻ പറ്റുന്ന ആളുകൾ, അതായത് പ്രദേശങ്ങളിൽ ഇതുപോലെ നിർമ്മിക്കാൻ പറ്റുന്ന ചെറുകിട വ്യവസായ യൂണിറ്റ് ഉണ്ടെങ്കിൽ അവരെ കൂടെ ഗ്രാമോദയ ഭവന്റെ ഭാഗമാക്കി അവർ അവരെ കൊണ്ട് അവിടെ ആ പ്രദേശത്ത് ഫുഡ് പ്രിപ്പയർ, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, ഇതിലൊക്കെ വിഷം കലർന്ന വിഷമല്ല, നമ്മൾ പച്ചക്കറികളിലൊക്കെ വിഷം കഴുകിയാൽ പോവെങ്കിലും നമ്മൾ കഴിക്കുന്ന മഞ്ഞപ്പൊടിയിലും മുളക് പൊടിയിലൊക്കെ വന്നിട്ട് തിരുപ്പൂരിൽ ബനിയൻ കമ്പനികളിലൊക്കെ ബനിയനിൽ മുക്കിയെടുക്കുന്ന കളർ ചേർത്തിട്ടാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, മഞ്ഞൾ പൊടിയല്ല, മഞ്ഞപ്പൊടിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ഇത് മാറ്റണം. അപ്പൊ നമുക്ക് മഞ്ഞ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആരാണോ ഏത് എവിടെയാണോ ഇത് വൃത്തിയായിട്ട് ചെയ്ത് അത് നമുക്ക് ബോധ്യപ്പെട്ടു. അതുപോലെ വെളിച്ചെണ്ണ, മഞ്ഞപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണ, മല്ലിപ്പൊടി, ഈ അഞ്ചെണ്ണം മാത്രം ഒറിജിനൽ സാധനം കഴിച്ചു കഴിഞ്ഞാൽ അമ്പത് ശതമാനം രോഗത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. അപ്പൊ അതുകൂടെ എല്ലാ പഞ്ചായത്തുകളിലും എത്തിക്കാനും അവർ വിതരണം ചെയ്യാൻ, ഈ വിതരണം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമോദയ ഭവന് പ്രവർത്തിക്കണമെങ്കിൽ ഫണ്ട് വേണം. ഇത് നമ്മളൊരു ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്ന് ഗ്രാന്റ് വാങ്ങിച്ചിട്ടോ ചെയ്യുന്നൊരു പരിപാടിയല്ല. ഇത് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളും ഇതുപോലുള്ള താല്പര്യമുള്ള കുറെ സഹായിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരൊക്കെ ചെറിയ ചെറിയ ഡൊണേഷൻ വാങ്ങിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് മറ്റു ജില്ലകളിലേക്കും മറ്റു പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കണമെങ്കിൽ നമുക്കൊരു വരുമാന മാർഗമാണ്. കാരണം ആരുടെ മുമ്പിൽ പോയി കൈനീട്ടാൻ പറ്റില്ല. അപ്പൊ നല്ല സാധനങ്ങൾ ഉണ്ടാക്കി
ചേർന്ന.
തീരുമ്പോൾ നിങ്ങൾ നമ്മുടെ കൂടെ വാങ്ങിക്കണമെന്നില്ല. കുറച്ച് മില്ലറ്റ്സുകളാണ്, ധാന്യങ്ങളാണ്, ചെറുധാന്യങ്ങളാണ്. ആ ചെറുധാന്യങ്ങൾ നിങ്ങളുടെ കടകളിൽ നിന്ന് പോയി അപ്പൊ എന്ത് കഴിക്കണമെന്ന് അറിയണമല്ലോ. രാവിലെ മുതൽ നിങ്ങൾ എന്തൊക്കെ കഴിക്കണം, എങ്ങനെയൊക്കെ കഴിക്കണം എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഗൈഡ് ലൈൻസ് ആണ് ഇത്, ഈ ഒരു കിറ്റ്. ഈ കിറ്റിലുള്ള സാധനം നിങ്ങൾ നമ്മുടെ നിന്ന് വാങ്ങിക്കണമെന്നില്ല. ഇതിൽ കഴിയുമ്പോൾ നിങ്ങൾ അടുത്തുള്ള കടയിൽ നിന്നും പോയി വാങ്ങിച്ച് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. നിങ്ങളുടെ ആരോഗ്യം, നമ്മുടെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഷുഗർ രോഗികളല്ലാത്ത ആ ഒരു ആളുകളെ, നല്ലൊരു സമൂഹത്തിൽ ആരോഗ്യമുള്ള ആളുകളെ വാർത്തെടുക്കണം. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോയാൽ മതി. അതിനൊരു ഗൈഡ് ലൈൻസിന് തുടക്കം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു കിറ്റ് തരുന്നത്. കിറ്റ് കഴിയുമ്പോൾ ഇതൊരു തൊണ്ണൂറ് ദിവസമെങ്കിലും കഴിക്കണം, എങ്കിലേ നമുക്ക് ആ ലെവലിൽ എത്താൻ പറ്റുള്ളൂ. എക്സസൈസ് ചെയ്യണം, ഒരു മരുന്നുണ്ട്. പിന്നെ ബലക്ഷീണതയുള്ളവർക്കോ അല്ലെങ്കിൽ പരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഷുഗർ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്, അവർക്കുള്ള ഒരു അശ്വഗന്ധ പൗഡർ, ഇങ്ങനെയുള്ള ഒരു നാല് കൂട്ടമാണ് ഈ കിറ്റിനകത്തുള്ളത്. നിങ്ങൾക്ക് തന്നെ തൊട്ടുള്ള കടകളിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്. ഒരു ഗൈഡ് ലൈൻസ് മാത്രമാണ്. അപ്പൊ നിങ്ങൾ ഈ പരിപാടിയിലേക്ക് സഹകരിക്കുന്നതോടൊപ്പം തന്നെ തുടർന്നും ഗ്രാമോദയയുടെ ഓരോ പരിപാടികളും കേൾക്കുകയോ അറിയുകയോ ചെയ്യുമ്പോൾ നമ്മളോടൊപ്പം നിന്ന്, നമ്മളുടെ ഒരാളായി നിന്ന് നമ്മുടെ നാട്ടിന്റെ നന്മയ്ക്ക് വേണ്ടി നല്ലൊരു ആരോഗ്യമുള്ള കേരളം ആരോഗ്യമുള്ള നമ്മുടെ വീട് ആദ്യം ആരോഗ്യമുള്ളതാകട്ടെ, ഒപ്പം നമ്മുടെ പഞ്ചായത്തുകളിൽ നമുക്ക് ആരോഗ്യമുള്ളതാക്കാം. അതോടുകൂടി തന്നെ നമുക്ക് ആ താലൂക്കിനെ ഈ പഞ്ചായത്ത് കാണിച്ചിട്ട് അടുത്ത പഞ്ചായത്തുകാരോട് പറയാം, ഞങ്ങൾ ഇവിടെയൊക്കെ ഷുഗർ രോഗികളൊക്കെ ഏകദേശം ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കറക്റ്റ് ആയിട്ടുണ്ട്, നിങ്ങളും കഴിച്ചോളൂ നമുക്ക് വിളിച്ചു പറയാം. അങ്ങനെ ഒരു ജില്ലയിൽ നമുക്ക് മൊത്തം പ്രവർത്തിക്കാം. ആ ജില്ലക്കാരോടൊക്കെ നമുക്ക് വിളിച്ചു പറയാം, ഞങ്ങളൊക്കെ ഷുഗർ രോഗം ഏകദേശമൊക്കെ തന്നെ ഈ രീതിയിൽ നിങ്ങളും ചെയ്തോളൂ. അങ്ങനെ നമുക്ക് ഇന്ത്യയെ മൊത്തം ഷുഗർ നിർമ്മാർജ്ജന ചെയ്യുന്ന ഒരു ഇന്ത്യയായിട്ട് വളർത്തിയെടുക്കാൻ ഗ്രാമോദയ ഭവൻ ഒരു കാരണമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനത്തിനും ഇതിന്റെ യോഗവും നമ്മുടെ പ്രസിഡന്റ് എം എൽ എ വന്നതിന് ശേഷമേ ആരംഭിക്കുകയുള്ളൂ. അതിനു മുമ്പായിട്ട് ഇവിടെ ഒരു ക്ലാസ് നമ്മുടെ സുദർശന സാറ് ഉണ്ട്. സുദർശന സാറ് ഇതിനെ കുറിച്ചൊരു ക്ലാസ് ഒരു മണിക്കൂർ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ എം എൽ എ വരുന്ന സമയത്ത് ഇത് ഔദ്യോഗികമായിട്ടൊരു ഉദ്ഘാടനം, കാരണം നമ്മൾ ഇത്രയും വലിയ പദ്ധതി അല്ലെങ്കിലും ഒരു പദ്ധതി ആരംഭിക്കുമ്പോൾ ഒരു മിനിമം ഒരു എം എൽ എ കൊണ്ടെങ്കിലും ഉദ്ഘാടനം ചെയ്യിപ്പിക്കണമല്ലോ എന്നുള്ള, കാരണം നമുക്ക് എം എൽ എ മിനിസ്റ്ററോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ ആളുകളൊന്നും ഉദ്ഘാടനം ചെയ്യണമെന്നൊരു ആഗ്രഹം കൊണ്ടല്ല. മറ്റുള്ളവർ ഇപ്പൊ ചേച്ചി നേരത്തെ പറഞ്ഞു, അവരിപ്പോ ഒരു കിറ്റ് തന്നിട്ട് നാളെ കിറ്റിന് പൈസ ചോദിക്കുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയോ ചെയ്യണമെന്ന് ആരെങ്കിലൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തണ്ട. അതിനു വേണ്ടിയിട്ട് ആണ് നമ്മൾ ആ ഒരു തരത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഏതെങ്കിലും ഒരു സാധാരണക്കാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനാണ് ആഗ്രഹം. ഒരു ചെറിയ കുട്ടികളോട് ഉദ്ഘാടനം ചെയ്ത് ചെയ്യിപ്പിക്കണം എന്നൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ. ഞാൻ എൻ്റെ മാത്രമല്ല, എൻ്റെ കൂടെയുള്ളവരുടെ ഒക്കെ ആഗ്രഹം അങ്ങനെയാണ്. പക്ഷെ മറ്റുള്ളവർക്കത് കാണുമ്പോൾ ഇത് ഒരു തരത്തിൽ നമ്മൾ ചീപ്പായിട്ടും കാണും. നല്ലത് ചെയ്താൽ അങ്ങനെയും കാണും, നല്ലത് ചെയ്തില്ലെങ്കിൽ അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ സമൂഹം. അത് പോട്ടെ. അപ്പൊ ഈ ഒരു പരിപാടിക്ക് മുമ്പായിട്ട് ഇതിനെക്കുറിച്ച് ഒരു ക്ലാസ്, നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചും ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ സുദർശൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. സുദർശൻ സാർ ഇതിന്റെ ക്ലാസ് നയിക്കും. ആ ക്ലാസ് നയിക്കുന്നതോടൊപ്പം M L A K D Prasanna വന്നു കഴിഞ്ഞാൽ നമ്മൾ മീറ്റിംഗിലേക്ക് കടക്കും. ഒരു ഉദ്ഘാടനം കഴിഞ്ഞ് ബാക്കി ക്ലാസ് കൂടെ ഉണ്ടെങ്കിൽ അത് കുറച്ച് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യും. അത് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് പിരിഞ്ഞു പോകാം.
ആയുർ മന്ത്ര എന്ന് പറയുന്ന സ്ഥാപനം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. ഏകദേശം ഒരു ആയിരത്തിലധികം ഉൽപ്പന്നങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. കൊടുവായൂരാണ് നമ്മുടെ ഓഫീസ്. അപ്പൊ ഈ കിറ്റില് പറയുന്ന കാര്യങ്ങൾ എന്താ നാല് മില്ലറ്റുകളും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച കുറച്ച് സാധനങ്ങളും അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും പൊതുവായിട്ട് പറയാനുള്ളത്, നമ്മുടെ മനുഷ്യന്റെ പ്രധാനപ്പെട്ട പ്രിയോറിറ്റി അനുസരിച്ചുള്ള ഭക്ഷണം നോക്കുന്ന സമയത്ത് ഒന്നാമത്തെ പ്രിയോറിറ്റി ഫ്രൂട്ട്സ് ആണ്, അതായത് പഴങ്ങളാണ്. രണ്ടാമത് നട്ട്സ്, അണ്ടിവർഗ്ഗങ്ങളാണ്. മൂന്നാമത് പച്ചക്കറി, നാലാമത് ഇലക്കറികൾ, അഞ്ചാമത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, ആറാമത് പയർ വർഗ്ഗങ്ങൾ, ഏഴാമത്തത് ധാന്യങ്ങൾ. ഏഴാം സ്ഥാനമാണ് നമുക്ക് ധാന്യത്തിനുള്ളത്. പക്ഷേ ഒന്നാം സ്ഥാനം നമ്മൾ ധാന്യത്തിനാണ് കൊടുത്തിട്ടുള്ളത്.
ആ ധാന്യത്തിൽ തന്നെ മൂന്നായിട്ട് തിരിക്കും. അതായത് മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ ഖാദർ വാലി മൂന്നായിട്ടാണ് ധാന്യങ്ങളെ തിരിച്ചിട്ടുള്ളത്. ഒന്ന് negative millet, positive millet, neutral millet, അങ്ങനെ മൂന്നായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതില് ഈ നെഗറ്റീവ് മില്ലറ്റ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുത്തിയിരിക്കുന്നത് അരി, ഗോതമ്പ് അങ്ങനെയുള്ള സാധനങ്ങളെയാണ് നെഗറ്റീവ് മില്ലറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നിലവിലുള്ള ആരോഗ്യ അവസ്ഥയിൽ നിന്നും ആരോഗ്യത്തിന്റെ അവസ്ഥ താഴേക്ക് പോകുന്ന ധാന്യങ്ങളാണ്, കൊണ്ടുപോകുന്ന ധാന്യങ്ങളാണ്. നിലവിലുള്ള ആരോഗ്യത്തെ ശോചനീയമാക്കുന്ന ധാന്യങ്ങളാണ് അരിയും ഗോതമ്പും. അതാണ് നെഗറ്റീവ് മില്ലറ്റ്. ന്യൂട്രൽ മില്ലറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള ആരോഗ്യം നിലനിർത്തും ആ മില്ലറ്റുകൾ കഴിച്ചാൽ. അതാണ് കമ്പ്, റാഗി, ചോളം, പനിവരക്, ഈ നാല് ധാന്യങ്ങൾ. മൊത്തം മില്ലറ്റുകൾ, ചെറുധാന്യങ്ങൾ എന്ന് പറയുന്നത് ഒൻപത് തരത്തിലുണ്ട്. ഒൻപതല്ല, ഒന്നര ലക്ഷത്തിലധികം ചെറുധാന്യങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം നശിച്ചുപോയി. ഇപ്പൊ പോപ്പുലറായിട്ട് ജനകീയമായി എല്ലാവരും ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ ഒൻപതെണ്ണമാണ്. അതില് നാല് മില്ലറ്റുകളാണ് ന്യൂട്രൽ മില്ലറ്റുകൾ എന്ന് പറയുന്നത്. ബാക്കി അഞ്ചെണ്ണം പോസിറ്റീവ് മില്ലറ്റുകളാണ്. പോസിറ്റീവ് മില്ലറ്റുകൾ എന്ന് പറയുന്നത് നിലവിലുള്ള ആരോഗ്യ അവസ്ഥയെ ലിഫ്റ്റ് ചെയ്യാൻ, അതായത് കുറച്ചുകൂടെ ഉയർത്താൻ സഹായിക്കുന്ന മില്ലറ്റുകളാണ്. ചാമ, അത് കുതിരവാലി, വരക്, അതുപോലെ തന്നെ ബ്രൗൺ ടോപ്പ്, എന്താ നോട്ട് പോയത്, തിന. ഈ അഞ്ച് ധാന്യങ്ങളാണ് നിലവിലുള്ള ആരോഗ്യ അവസ്ഥ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ധാന്യങ്ങൾ. അപ്പോ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ നെഗറ്റീവ് ധാന്യം ഉപയോഗിക്കുന്നുണ്ടല്ലേ, അരി, ഗോതമ്പ്. ആ അരി ഗോതമ്പ് അരി ഏറ്റവും പോളിഷ് ചെയ്ത് ഏറ്റവും മോശമായ രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും മോശമായി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗുണം കുറഞ്ഞ അവസ്ഥ, ഏറ്റവും ചവറ് ആയിട്ടുള്ള സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അരിയുടെ ഗോതമ്പിന്റെയും മില്ലറ്റുകളുടെയും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി ഒന്നര മണിക്കൂർ കൊണ്ട് ദഹിച്ച് ഗ്ലൂക്കോസ് റിലീസ് ചെയ്യും. അതായത് ഗ്ലൈസമിക് ഇൻഡെക്സിലാണ് നമ്മളതിന് പറയുക. പിന്നെ ഗോതമ്പാണെങ്കിൽ രണ്ട് മണിക്കൂർ സമയം പിടിക്കും ദഹിച്ച് ഗ്ലൂക്കോസ് റിലീസ് ആകാൻ വേണ്ടിയിട്ട്. മില്ലറ്റുകൾ എട്ട് മണിക്കൂർ, അഞ്ച് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ സമയം വരും. ഇപ്പൊ കാലത്തഞ്ച് കമ്പിന്റെ കഞ്ഞിയൊക്കെ കഴിച്ചാൽ പിന്നെ വളരെ വലിയ സ്റ്റാമിന ആയിരിക്കും. പ്രമേഹ രോഗികൾക്കൊക്കെ സംബന്ധിച്ചിടത്തോളം ഗ്ലൂക്കോസ് പതുക്കെ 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 റിലീസ് ചെയ്യും അല്ലേ. നമുക്കറിയാം തെങ്ങുകളും പനങ്ങളും, പനങ്ങൾ കഴിച്ചാൽ വളരെ പതുക്കെ ഡോസാവുള്ളൂ, അതുപോലെ തന്നെ പതുക്കെ ഡോസ് ഇറങ്ങുള്ളൂ. അതുപോലെയാണ് തെങ്ങുകളാണെങ്കിലോ പെട്ടെന്ന് ഡോസ് കയറും, പെട്ടെന്ന് ഡോസ് ഇറങ്ങും അല്ലേ ബാലകൃഷ്ണ, ശരിയല്ലേ? അപ്പോ പറഞ്ഞു വന്നത് വെച്ചാൽ അതുപോലെയാണ് പെട്ടെന്ന് എന്ത് ചെയ്യും, അരി കഴിക്കുമ്പോ ഗ്ലൂക്കോസ് പെട്ടെന്ന് റിലീസാവും. അപ്പൊ നമുക്ക് ആവശ്യത്തിലധികം ഗ്ലൂക്കോസ്, നമ്മളിപ്പോ വാഹനത്തില് ആക്സിലേറ്റർ ചവിട്ടുന്നു, ആവശ്യത്തിന് മാത്രമേ പെട്രോൾ, ആവശ്യത്തിലധികം പെട്രോള് ആക്സിലേറ്റർ കൂടു കൂടുതലാകുമ്പോൾ എന്ത് ചെയ്യും, ആവശ്യത്തിലധികം പെട്രോള് വരും അല്ലേ? അപ്പൊ അത് പുകയായിട്ട് രൂപാന്തരപ്പെട്ട് മാറും. അതുപോലെ നമുക്ക് ആവശ്യ ആവശ്യമുള്ളതിനേക്കാളും കൂടുതൽ ഗ്ലൂക്കോസ് ശരീരത്തിൽ വരുമ്പോ, പെട്ടെന്ന് വരുമ്പോ എന്ത് ചെയ്യും ശരീരം? അതിനെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനായി മാറ്റും. പാൻക്രിയാസ് ഗ്രന്ഥിയാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ബീറ്റാ കോശങ്ങൾ. അപ്പം ഈ ബീറ്റാ കോശങ്ങളുടെ നാശം മൂലമാണ് നമുക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതെ വരുന്നത്. ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതെ വരുമ്പോ എന്താവും? ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതെ വരുന്ന ആവശ്യത്തിലധികം ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ വരുമ്പോ, പഞ്ചസാര വരുമ്പോ അതിന് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ, അത് മാനേജ് ചെയ്യാൻ പറ്റാതെയാണ് ഈ ബീറ്റാ കോശങ്ങൾ നശിക്കുന്നത്. അപ്പൊ ഈ ബീറ്റാ കോശങ്ങൾ ഇല്ലാ ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇൻസുലിന്റെ കുറവുണ്ടാവും. അപ്പൊ എന്താവും? ആവശ്യത്തിനുള്ള ഗ്ലൂക്കോസ് നമ്മൾ സ്വീകരിച്ചിട്ട് ബാക്കിയുള്ളത് മൂത്രത്തിലൂടെ പുറന്തള്ളും ശരീരം. അതിനെ ഗ്ലൈക്കോജൻ എന്ന് പറയുന്ന കൊഴുപ്പാക്കി മാറ്റി വെക്കാനുള്ള ശേഷിയില്ല. ഉണ്ടെങ്കിൽ ഇൻസുലിൻ വേണം. അതാണ് നമ്മുടെ പ്രശ്നം. അപ്പൊ ഇത് പൂർണ്ണമായിട്ട് നമുക്ക് ഈ പ്രമേഹം എന്ന് പറയുന്ന രോഗാവസ്ഥ മാറ്റാൻ പറ്റും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ആളുകളും പറഞ്ഞ പോലെ തന്നെ മാറ്റാൻ പറ്റും. ജീവിതശൈലി രോഗമാണ് പ്രമേഹം. ജീവിതശൈലി രോഗം എന്ന് പറയുമ്പോൾ അരിയും ഗോതമ്പും നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം ഒഴിവാക്കാൻ പറ്റില്ല. ഇപ്പൊ മദ്യപാനം ഒരു സുപ്രഭാതത്തിൽ ഒഴിവാക്കിയാൽ എന്താ സംഭവിക്കുക? വർഷങ്ങളായിട്ട് മദ്യപിക്കുന്ന ഒരാള് ഒഴിവാക്കിയാൽ ഒരു ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷമൊക്കെ പിടിച്ചു നിൽക്കും. അത് കഴിഞ്ഞ് ഏതെങ്കിലും അനുകൂലമായ സാഹചര്യത്തിൽ മദ്യത്തിന് മണം കേൾക്കുകയാണ്, അല്ലെങ്കിൽ മദ്യം കഴിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടുകയാണെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് പൂർണ്ണമായും വലിയ തോതിൽ മുഴുക്കുടിയനായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതങ്ങനെ ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല, ഇല്ല എന്നാണ് അവിടെ പറയുന്നത്. ആ അപ്പൊ അതുപോലെ നമ്മളിപ്പോ ഭക്ഷണം ചോറ് ഉപേക്ഷിച്ചു, ഗോതമ്പ് ഉപേക്ഷിച്ചു, ഇപ്പൊ ആറു മാസം ഒരു വർഷമൊക്കെ നോക്കും. പിന്നെ ചോറ് കഴിക്കാനുള്ള ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ചോറിലേക്ക് ചോറിലേക്ക് പൂർണ്ണമായിട്ടും കടക്കും. അപ്പൊ നമ്മൾ ബ്രെയിൻ സമ്മതിക്കില്ല. നമ്മള് പരമ്പരാഗതമായിട്ട് പല തലമുറകളായിട്ട് നമ്മൾ ഈ ധാന്യങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ബ്രെയിൻ നമ്മൾ സമ്മതിക്കില്ല. അപ്പൊ നമ്മൾ പതുക്കെ പതുക്കെ വേണം അത് കുറ കുറച്ചുകൊണ്ട് വരാൻ. ഒരു നേരം പഴം, ഒരു നേരം മില്ലറ്റ്, ഒരു നേരം അരി. അപ്പൊ ഞാൻ നിർത്തുകയാണ്. കൂടുതൽ നിങ്ങൾ ഇത്ര നേരം ഈ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി. ബോധമില്ലാത്തതിന്റെ പ്രശ്നമൊന്നുമില്ല നമുക്ക്. എല്ലാവർക്കും ബോധവൽക്കരണമുണ്ട്, ബോധവൽക്കരണം ബോധമുണ്ട്. ഈ കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായിട്ട് പല ആളുകൾക്കും അറിയാം. പക്ഷെ നമ്മുടെ സാഹചര്യം കൊണ്ട് നമ്മൾ വീണ്ടും പഴയ ഭക്ഷണ രീതിയിലേക്ക് തന്നെ പോവുകയാണ്. അപ്പൊ അത് മാറ്റിയിട്ട് പുതിയൊരു ഭക്ഷണ രീതി, പുതിയൊരു ഡയറ്റിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. അതൊരു ഭക്ഷ്യ സംസ്കാരത്തിലേക്ക് മാറാൻ ആവശ്യമായിട്ടുള്ള ഒരു ചെറിയൊരു തിരിനാളമാണ് അവിടെ കത്തുന്നത്, കത്തിക്കുന്നത്. ആ തിരിനാളം ഊർജ്ജസ്വലമായിട്ട് കത്തണമെങ്കിൽ നമ്മൾ എല്ലാവരും കൂടെ വിചാരിക്കണം. അപ്പൊ നമ്മള് ഒരു വീട്ടില് ഒരു വീട്ടമ്മ വിചാരിച്ചുകൊണ്ട് കുടുംബത്തിലെ ഭക്ഷണക്രമം മാറ്റാൻ പറ്റില്ല. മറ്റു വീട്ടിലെ ആളുകൾ അവിടെ കലാപം ഉണ്ടാക്കും. അതേപോലെ തന്നെ ഒരു പുരുഷൻ വിചാരിച്ചുകൊണ്ടും നടക്കില്ല. ഒരു ഫാമിലി മൊത്തമായിട്ട് വിചാരിക്കണം. അച്ഛനോ അമ്മയും വിചാരിക്കണം. അച്ഛനോ അമ്മയും വിചാരിച്ചിട്ട് കുട്ടികൾക്ക് റാഗി ഡെയിലി റാഗി പാല് കാലത്ത് കൊടുക്കാന്ന് വിചാരിച്ചാൽ കുട്ടികൾ സമ്മതിക്കുമോ? നടക്കില്ല. ഒരു കുടുംബത്തോടെ മാറണം. അപ്പൊ കുടുംബം ഇത്തരം കാര്യങ്ങളൊക്കെ കുടുംബത്തെ കുടുംബത്തിലെ കുട്ടികൾ മുതൽ ഈ കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയാലേ ഇത് നടക്കുള്ളൂ. അപ്പോ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പാല് നമ്മള് എന്ത് പശുവിന്റെ പാലേ കണ്ടിട്ടുള്ളൂ അല്ലേ? എരുമന്റെ പാല് അല്ലേ? എന്തൊക്കെ പാലുണ്ട്?
ആട്ടുംപാലുണ്ട്. പിന്നെ ഈ ആട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ കഴുതപ്പാലുണ്ട്. അതൊന്നും വേണ്ട. വേറെ പാലുകൾ എന്താണ്? സസ്യജന്യമായ പാലുകൾ എന്തൊക്കെയാണ്? ആരും പാലെടുക്കാറില്ലേ? നിലക്കടലയിൽ നിന്ന് ആരെങ്കിലും പാലെടുക്കാറുണ്ടോ? നിലക്കടല, നിലക്കടലയിൽ നിന്നും പാലെടുക്കാൻ പറ്റും. നമ്മൾ പശുവിന്റെ പാലില്ലേ, അതുപോലത്തെ പാല് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അരച്ചു കഴിഞ്ഞാൽ അതുപോലത്തെ പാല് കിട്ടും. അതേ ടേസ്റ്റ് ഉണ്ടാവും. എള്ള് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പാലെടുക്കാൻ പറ്റും, ഇതേ സെയിം പാല് കിട്ടും. പിന്നെന്ത് കിട്ടും? ഇത്ര നേരം എന്താ പറഞ്ഞത്? ഇത്ര നേരം പറഞ്ഞില്ലേ? എന്ത് എന്താ പാലെടുക്കാൻ പറഞ്ഞു സുദർശൻ സാറ്? റാഗിപ്പാല്.